ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്കൊന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. ദക്ഷിണ റെയിൽവേയുടെ അധികാര പരിധിയിലുള്ള വിവിധ ഡിവിഷൻ അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ യൂണിറ്റുകൾ എന്നിവിടങ്ങളിൽ അപ്രന്റീസുകളെ നിയമിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് ഒഴിവുകളാണുള്ളത്. Fitter, welder, M L T, tunnel, അതുപോലെ തന്നെ machinist, electrician, COPA, plumber, painter, wireman, P A S A A അതല്ലെങ്കിൽ മെക്കാനിക്ക് അല്ലെങ്കിൽ സ്റ്റെനോഗ്രഫർ തുടങ്ങിയ വിവിധ ട്രേഡുകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ആൺകുട്ടികൾക്കൊക്കെ നല്ല അവസരമാണുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരം നൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവുകളുണ്ട്. പാലക്കാട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവുകളുണ്ട്. വിവിധ ഡിവിഷനുകളിലായിട്ടായിരിക്കും ഒഴിവുകൾ വരുന്നത്. കേരളത്തിൽ പിന്നെ പാലക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് മെയിനായിട്ട് വരുന്നത്. പത്താം ക്ലാസ്സാണ് അടിസ്ഥാന യോഗ്യത പറയുന്നത്, അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ I T ആണ്. പ്രായം പതിനഞ്ചിനും ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ മാക്സിമം ഇരുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C, P W B D തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. അല്ലാതെ വനിതകൾക്കാണെങ്കിൽ S C, S T, P ഡബ്ല്യുവിന് ഫീസില്ല. മറ്റുള്ളവർക്ക് നൂറ് രൂപയാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുൻപായിട്ട് നിങ്ങൾ ഓൺലൈനായിട്ടത് അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കാൻ നോക്കുക. ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന തന്നെ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.